ഞാൻ പറയട്ടെ, ഇയാൾ ഒഴികെ ബാക്കി എല്ലാവരും മാന്യമായ പെരുമാറ്റവും മാന്യമായ ഡീലിംഗും ആയിരുന്നു എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. പ്രൊഡ്യൂസർ ആയാലും.
വിൻസി ഇനിയിപ്പോ പോലീസിൽ പരാതി കൊടുക്കുമോ?
നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇത് ഇന്റേണൽ
നിയമ നടപടി ഞാൻ സ്വീകരിക്കത്തില്ല കേട്ടോ, എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
സിനിമയുടെ ഇന്റേണലി തീർക്കേണ്ട കാര്യമാണ്.
ഈ Shine ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്, ഈ ഡാൻസാഫ് വന്ന് ബെല്ലടിച്ചപ്പോ.
അതെ, ബെല്ലടിച്ചപ്പോ അവര് ഇറങ്ങി ഓടിയാലും അവർക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അല്ല, ഇറങ്ങി ഓടിയത് ഓടിയല്ലോ.
ഇറങ്ങി ഓടിക്കോട്ടെ, പക്ഷെ എന്തിനാ അവിടെ വന്നിട്ടുണ്ടാവുക? പരിശോധിക്കാൻ വേണ്ടിട്ടല്ലേ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവർ പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ.
അവരെന്തിനാ വന്നേ? പരിശോധിക്കാൻ വന്ന്. ഓടിയത് അവിടെ നിൽക്കട്ടെ, അവൻ എന്തിനു ഓടട്ടെ, അവൻ ചുമ്മാ ഓടിയത്. ഒന്നെങ്കിൽ ജോഗിങ് ചെയ്യാൻ ഓടി, അല്ലെങ്കിൽ പോലീസിനെ കണ്ടപ്പോൾ ഭയന്നോടി, അല്ലെങ്കിൽ ഓട. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ലതും നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പകനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്ര എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്തിന്റെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ഉണ്ട്, ബെല്ലൊന്ന് കിടുകിണ അടിക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റ് ഇട്ടിടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു സിനിമാ നടി നമ്മുടെ വിൻസി വന്നിട്ട് തനിക്ക് സിനിമാ സെറ്റിൽ നേരിട്ടൊരു ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടനാരാണ്, പേരെന്താണ്, സിനിമ എന്താണെന്നൊന്നും പറഞ്ഞില്ല. ഒരു നടൻ ലഹരി ഉപയോഗിച്ചിട്ട് അപമര്യാദയായി പെരുമാറി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നടൻ ആരാന്ന് വെളിപ്പെടുത്തി. നടൻ നമ്മളെ shinetom ചാക്കോയാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം നമ്മുടെ ഈ നടി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ ഒന്ന് കേട്ട് നോക്കാം. ചുരുക്കം ചില ഭാഗങ്ങളെ, മൊത്തമൊന്നുമില്ല.
ഉപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശം എന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും.
അതായത് നമ്മുടെ shinetom അണ്ണനെയാണ് പുള്ളിക്കാരി പറയുന്നത്. shinetom അണ്ണൻ ഇതുപോലെ പുള്ളിക്കാരിയുടെ ഡ്രസ്സ് ഇച്ചിരി മാറിക്കിടന്ന് പുള്ളിക്കാരി ഇത് ശരിയാക്കാൻ പോയപ്പോഴത്തേനും അണ്ണൻ പറഞ്ഞ് ഞാൻ ശരിയാക്കി തരാം, നമ്മളിതിലെ എക്സ്പേർട്ടാണ്, ഞാൻ ശരിയാക്കി തരാം. ഇപ്പോൾ ഷൈൻ അണ്ണനോട് അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയും, ഒരു പെൺകുട്ടിയുടെ വസ്ത്രം മാറിക്കിടക്കുന്നതും ശരിയാക്കാന്ന് പറയുന്നത് തെറ്റാണോ? തെറ്റല്ല, അത് നമ്മൾ ശരിയാക്കണ്ടേ എന്നൊക്കെ അണ്ണൻ ചോദിക്കും. അണ്ണൻ്റെ ഒരു സംഭാഷണം നമുക്കറിയാലോ. ഇത് മാത്രമല്ല, പുള്ളിക്കാരി വലിയ മറ്റൊരു സാധനം കൂടെ പറഞ്ഞിരുന്നു ഈ പറയുന്ന ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടിന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the tube. So ഭയങ്കര എവിഡൻ്റ് ആണ്.
അതായത് ഒരു പ്രത്യേകതരം പൊടി ആള് അവിടെ എല്ലാം തെറിപ്പിച്ചു എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അത് ഈ പറയുന്ന ലഹരി പദാർത്ഥമായിരിക്കാം എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതും ഷൈൻ പറയും, ഞാൻ ഉപയോഗിച്ചത് പൗഡർ അല്ലേ, പൗഡർ ഉപയോഗിക്കുന്നത് തെറ്റാണോ, വെളുക്കാൻ ഉപയോഗിക്കുന്നതല്ലേ പൗഡർ എന്നൊക്കെയാ പുള്ളിക്കാരോട് ചോദിച്ചാൽ പറയത്തുള്ളൂ. ആദ്യം നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ പുള്ളിക്കാരൻ ശരിക്കും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ പെരുമാറുന്നത്. പുള്ളിക്കാരൻ്റെ അനിയനും കൂടെ രംഗത്തേക്ക്, സിനിമാ രംഗത്തേക്ക് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു DNAയുടെ പ്രശ്നമാണ്. ഇന്ന് പുള്ളിക്കാരൻ്റെ അമ്മയും കൂടെ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു കുടുംബത്തിന്റെ ഒരു സംസാര ശൈലിയാണത്, നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ഈ shinetom എന്ന് പറയുന്ന ആള് സിനിമയിൽ വന്ന കാലം മുതൽ പല തരത്തിലുള്ള ലഹരി ഉപയോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ്റെ പേരുണ്ട്. ആദ്യം പുള്ളിക്കാരനെ കേരളത്തിലെ ഫസ്റ്റ് കൊക്കൈൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. അത് പക്ഷേ തെളിവുകളുടെ അസാന്നിധ്യത്തിൽ പുള്ളിക്കാരനെ വിട്ടയച്ചു. അതിനുശേഷം ആ ഹൈബ്രിഡ് സുനാപ്പിയായിട്ട് ഒരു പെൺകുട്ടിയെ പിടിച്ചപ്പം കുട്ടി പറഞ്ഞത് നമ്മുടെ ഷൈനണ്ണും നമ്മുടെ ശ്രീനാഥ് ഭാസിക്കുമാണ് പുള്ളിക്കാരി ഈ സാമാനം വേണമെന്ന് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞു. അതിനകത്തും പേര് വന്നു. അത് ഒരു തവണ നമുക്കിങ്ങനെ പേര് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അബദ്ധം പറ്റിയായിരിക്കും എന്ന് പറയാം. രണ്ട് തവണ ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ടാ അബദ്ധം പറ്റിയായിരിക്കും എന്ന് പറയും. ഇത് ഈ പുള്ളിക്കാരനെ കുറിച്ചും ശ്രീനാഥ് ഭാസിയെ കുറിച്ചും കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് തീ ഉണ്ടെങ്കിലല്ലേ പുക വരത്തുള്ളൂ എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി സൂത്രവാക്യം എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ച സമയത്താണ് ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ പുള്ളിക്കാരിക്കുണ്ടായത്. ഇനി നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങൾ ചാനൽ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിട്ടു. പുള്ളിക്കാരി എങ്ങും ഷൈനാണ് ഈ നടൻ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇത് മറ്റേതോ തലത്തിലൂടെ ലീക്ക് ആയതാണ്. പൊതുവേ ലഹരി സിനിമ, shinetom ചാക്കോ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി, ഇതാണ് നമ്മുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. കാരണം അവരുടെ പേരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി വന്നിട്ട് നടന്റെ പേര് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല കേട്ടോ, പുള്ളിക്കാരിയുടെ നാവിൽ നിന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇത് തന്നെ ആളെന്ന് പുള്ളിക്കാരി കൺഫേം ചെയ്തു. പുള്ളിക്കാരി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ട് നോക്കാം.
പൂർണ്ണമായിട്ടുള്ള ഒരു ജേർണി അവസാനിക്കുന്നത് ആ സിനിമയും കഴിഞ്ഞ ആ സിനിമ പ്രോപ്പറായിട്ട് ബിസിനസ് നടക്കുമ്പോഴാണല്ലോ. അതുവരെ ആ സിനിമ ഇൻ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് അത് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ. അപ്പൊ എന്റെ സംശയം, ഈ ഉടനീളം ഇത്തരം മോശം അനുഭവങ്ങളുടെ ഈ സെറ്റിൽ ഉണ്ടായിരുന്ന സമയം മുഴുവൻ ഇത്തരം മോശം അനുഭവങ്ങളിലൂടെയാണോ വിൻസി കടന്നുപോയത്?
സോ യെസ്,
ആ സമയത്ത് ICCയിൽ പരാതിപ്പെടാൻ സാധിച്ചില്ലേ? ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ സെറ്റിൽ ഉണ്ടായിരുന്നവർ അതിനെ പരിഗണിച്ചത്? സംവിധായകൻ ഉൾപ്പെടെയുള്ളവരുടെ നിലപാട് എങ്ങനെയായിരുന്നു?
ഓക്കെ, ഈ സിനിമ സെറ്റിൽ വെച്ചിട്ട് ഞാൻ പറയട്ടെ, ഇയാൾ ഒഴികെ ബാക്കി എല്ലാവരും മാന്യമായ പെരുമാറ്റവും മാന്യമായ ഡീലിംഗും ആയിരുന്നു എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. പ്രൊഡ്യൂസർ ആയാലും.
ഈ പുള്ളിക്കാരൻ മാത്രം അമാന്യമായ രീതിയിൽ പെരുമാറുകയും ഇടപെടുകയും ചെയ്തു. അത് പുള്ളിക്കാരൻ്റെ ഇന്റർവ്യൂവും വീഡിയോസും പുള്ളിക്കാരൻ എവിടെ കണ്ടാലും നമുക്കും ഒരു അമാന്യത അതിനകത്ത് ഫീൽ ചെയ്യും. ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ഓടുന്നു, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പല വണ്ടി എടുത്തിട്ട് എങ്ങോട്ടോ ഇറങ്ങി ഓടുന്നു, ചക്കെന്ന് ചോദിക്കുമ്പോൾ ചുക്കെന്ന് പറയുന്നു. പുള്ളിക്കാരന് കാലാകാലങ്ങളായിട്ട് അതാണ് പുള്ളിക്കാരൻ്റെ ബിഹേവിയർ കേട്ടോ. അതുകൊണ്ട് അത് കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷെ അത് ഇതിൻ്റെ ഒരു ഉപയോഗം കൂടെ ചെല്ലുമ്പോഴത്തേനും ആൾ കൂടുതൽ വയലന്റ് ആവും, വിജിലന്റ് ആവും, വയലന്റ് ആവും.
ഡയറക്ടർ ആയാലും അത്രയും ഒരു പ്രശ്നം വന്നപ്പോൾ ഡയറക്ടറാണ് മുൻകൈ എടുത്ത് ഇയാൾക്ക് താക്കീത് നൽകിയത്, ഇനി ഇത് ഉപയോഗിക്കരുതെന്നും മാന്യമായി സ്ത്രീകളോട് പെരുമാറണമെന്നും താക്കീത് നൽകിയത്. പിന്നെ അവർക്കും നിസ്സഹായാവസ്ഥയുണ്ട്. ഒരു സിനിമ തുടങ്ങി
അതിനാ പുരുഷന്മാരോട് മാന്യത വേണ്ട പെരുമാറുമ്പോൾ, സ്ത്രീകളോട് മാത്രം മതിയോ മാന്യത? എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറാനുള്ളൊരു മനസ്സാണ് കാണിക്കേണ്ടത്, ഈ പണ്ടാരൊക്കെ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും.
ഇത്രയും കോടികൾ മുടക്കി ഒരു സിനിമ തുടങ്ങി പകുതിക്ക് വെച്ച് നിർത്തലാക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ IC, നമ്മുടെ സിനിമയ്ക്ക് IC ഉണ്ടായിരുന്നു. ICയിലെ മെമ്പറായിട്ടുള്ള പേര് ഞാൻ പറയുന്നില്ല,
IC എന്ന് പറഞ്ഞാൽ ഇന്റേണൽ കമ്മിറ്റി ആട്ടോ. ഈ സാധനം എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് ഒരു ഇന്റേണൽ കമ്മിറ്റി ഉണ്ട്. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരാണ് ഫസ്റ്റ് ടച്ച് പോയിന്റ് ആയിട്ട് ആക്സസ് കിട്ടുക. ആദ്യം അവരായിരിക്കും വന്നിട്ട് എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മൾ ഇടപെടണോ എന്ന് ചോദിച്ചിട്ട് വരുന്നത് അവരാണ് കേട്ടോ.
ഒരു മെമ്പർ എന്നോട് വന്ന് സംസാരിക്കുകയും പരാതിയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ആ സിനിമയുടെ ഭാവി ഒരു യാത്ര പകുതിക്ക് വെച്ച് മുടങ്ങരുതെന്നും ഇദ്ദേഹത്തിന്റെ പേരിലൊരു പരാതി പോയി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും കോൺസിക്വൻസസ് എന്നും നല്ല ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ അവരോട് സഹകരിച്ച്, വളരെ ഫ്യൂ ഡേയ്സ് ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ അത്രയും ദിവസമല്ലേ ഇനി കഷ്ടപ്പെടണ്ടോ എന്ന് വിചാരിച്ച് അവരോട് സഹകരിച്ച് ഞാൻ മുന്നോട്ട് പോയത്.
സിനിമയുടെ ഭാവി ഓർത്തിട്ടാണ് പുള്ളിക്കാരി അവരോട് സഹകരിച്ച് ഇതിനൊന്നിക്കാഞ്ഞത്. അതായത് പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ആദ്യം കണ്ടൊരു റീൽ ഇട്ട സമയത്ത്, ഒരു വീഡിയോ ഇട്ട സമയത്ത് പലയിടത്തുനിന്നുമായിട്ട് സപ്പോർട്ട് വന്നു. പുള്ളിക്കാരി പരാതി വന്നു കഴിഞ്ഞാൽ strict action we will take എന്നും പറഞ്ഞിട്ട് പല സംഘടനകളും പുറത്തു വന്നു. പുള്ളിക്കാരി കൊണ്ട് സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കാനായിട്ട് സംഘടനകൾക്കെല്ലാം പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്താണ് ഈ പുള്ളിക്കാരൻ്റെ പേര് പുറത്തു വരുന്നത്. പുള്ളിക്കാരി എങ്ങും പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് നമ്മൾ സ്ട്രിക്റ്റ് സിനിമയുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രിക്റ്റ് പ്രശ്നം പരാതിയൊന്നും പറയാതിരുന്നത്. ഇന്നിപ്പോൾ സിനിമയുടെ ഭാവി പോയാലും കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരി നമുക്കത് കേട്ടിട്ട് പറയാം, ബാക്കി പറയട്ടെ.
ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ലഹരി ഉപയോഗവും പെരുമാറ്റം, മോശമായ പെരുമാറ്റമാണ്, ആളുകളോടുള്ള മോശമായ പെരുമാറ്റവും ഒതുക്കമില്ലാത്ത ഒരു അച്ചടക്കമില്ലായ്മയുമാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റി വന്നാൽ അദ്ദേഹത്തിന് അവസരം നൽകുക നൽകാതിരിക്കുക സംഘടനകളുടെ തീരുമാനമാണ്. പക്ഷെ ആ ഒരു പെരുമാറ്റച്ചട്ടം അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗം സിനിമ സെറ്റിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ സിനിമ സെറ്റിൽ ഉപയോഗിക്കില്ല
ജീവിതത്തിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതിനർത്ഥം നമ്മൾ ആ പുള്ളിയെ ലഹരി വിമുക്തനാക്കുക അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ ലഹരിയിൽ നിന്ന് വിടുവിക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. സിനിമയിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ, ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല. എന്നിട്ടാണ് നമ്മൾ ലഹരി വിരുദ്ധ സമ്പത്ത് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇപ്പം ചിന്തിച്ച് നോക്കുമ്പോഴും അവിടെയും പുള്ളിക്കാരി സ്വാർത്ഥമായ ഒരു സാധനമാണ് പറഞ്ഞത്. ലഹരി ഉപയോഗിക്കുന്നവരുമായി ചേർന്ന് ഞാൻ ഇനി ഒരു സിനിമ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ബേസിക്കലി അത് റിലവൻ്റ് ആണ്. പുള്ളിക്കാരിയുടെ കംഫർട്ട് സോൺ മാത്രമാണ് പുള്ളിക്കാരി നോക്കുന്നത്. അല്ലാതെ പുള്ളി മറ്റേ ആള് ലഹരിയിൽ നിന്ന് വിമുക്തനാകണമെന്നോ സിനിമയിലെ അല്ലെങ്കിൽ പുറത്തുള്ള ലഹരി മൊത്തത്തിൽ നിർത്തലാക്കണമെന്നൊന്നുമില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരുന്നാൽ മതി. പേഴ്സണൽ ലൈഫിൽ നീ എന്ത് തേങ്ങ വേണേലും പോയി കാണിക്കും.
എന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കില്ല എന്നും അദ്ദേഹം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വന്നോട്ടെ എന്നുള്ളതാണ് എൻ്റെ തീരുമാനം.
അദ്ദേഹം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം സിനിമയിലേക്ക് വരട്ടെ. കഴിവുള്ളൊരു നടനാണ്, നല്ല നടനാണ്. അപ്പൊ ഈ പുള്ളിക്കാരി പറയുന്നത് ബാക്കിയും കൂടെ കേൾക്കാം. നിങ്ങൾ സൈഡിൽ കണ്ട ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ shinetom ചാക്കോ ഇറങ്ങി ഓടിയത് കേട്ടോ. അതിലേക്ക് നമുക്ക് വരാം.
യെസ്, വിൻസി ഇനിയിപ്പോ പോലീസിൽ പരാതി കൊടുക്കുമോ?
നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറല്ല. ഇത് ഇന്റേണൽ
നിയമം നടപടി ഞാൻ സ്വീകരിക്കത്തില്ല കേട്ടോ, എനിക്ക് അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്.
സിനിമയുടെ ഇന്റേണലി തീർക്കേണ്ട കാര്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സിനിമയുടെ ഇന്റേണലി തീർക്കേണ്ട കാര്യങ്ങളാണ്. ഏതാ? പബ്ലിക് സെറ്റിനകത്തിരുന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും സ്ത്രീകളോട് അപമര്യാദയായി സംസാരിക്കുന്നതും കുൽസിതം നിറഞ്ഞ രീതിയിൽ സംസാരിക്കുന്നതും എല്ലാം സെറ്റിനകത്ത് തീർക്കേണ്ട കാര്യങ്ങൾ. ഇത് നിയമപരമായിട്ട് നിയമവുമായിട്ടൊരു ബന്ധമില്ല. ഇതൊക്കെ ഇന്റേണലി. ഇതൊക്കെയാണ് എനിക്ക് പുള്ളിക്കാരോടുള്ള എതിർപ്പ്. പുള്ളിക്കാരി ഇന്നലെ വന്ന് സംസാരിച്ച അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വീഡിയോ ഇട്ട സമയത്ത് പുള്ളിക്കാരിയുടെ ധൈര്യത്തെയും ചങ്കൂറ്റത്തെയൊക്കെ നമ്മൾ അനുവദിച്ചു കൊടുത്ത കാര്യമാണ്. പുള്ളിക്കാരി പരാതിയായിട്ട് മുമ്പോട്ട് പോയതും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ആളുടെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അവിടെയും തട്ടിയിട്ടല് ഇവിടെയും തട്ടിയിട്ടല് നമ്മൾ സേഫായിട്ട് അങ്ങ് പോകണം എന്നൊരു മൈൻഡ് സെറ്റാണ്. പോലീസ് പരാതിയൊന്നും വേണ്ട, നമുക്കിത് ഇന്റേണലി എല്ലാം സെറ്റിൽ ചെയ്താൽ മതി.
നിയമ നടപടികൾ അത് അദ്ദേഹം പബ്ലിക്കിൽ പോയി, അത് ഇതിപ്പോ സിനിമയിലാണ് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം പബ്ലിക് പോയിട്ട് അല്ലെങ്കിൽ സിനിമയുടെ ഒരു അതിർത്തി വിട്ടുപോയിട്ട് അദ്ദേഹം ചെയ്യുന്നതൊക്കെ നിയമം പ്രോപ്പറായിട്ട് ഇടപെടേണ്ടതാണ് എന്നാണ് ഞാൻ
സിനിമയ്ക്കകത്തിനുള്ളതിന് നിയമം ഇടപെടേണ്ട കാര്യമില്ല. സിനിമ നിയമത്തിലല്ല, നിയമം സിനിമയുടെ അതിർവരമ്പുകൾക്ക് അപ്പുറം നിന്നാൽ മതി. സിനിമ ഇങ്ങോട്ട് ഇടിച്ച് കയറി നിയമം ഇങ്ങോട്ട് ഇടിച്ച് കയറി സിനിമയുടെ അകത്തോട്ട് വരണ്ട. ഇവിടെ എന്ത് നടന്നാലും ഞങ്ങൾ ഇന്റേണലി തീർക്കാൻ ഞങ്ങൾക്കറിയാം കേട്ടല്ലോ. നിങ്ങൾ ഇങ്ങോട്ടൊന്നും കയറി വരേണ്ട കാര്യമില്ല. ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഇത്തരത്തിലുള്ള അലിഗേഷൻസ് നടക്കുമ്പോഴത്തേനും അതിനെതിരെയുള്ള ആക്ഷൻ എടുക്കണം. നമ്മൾ ഈ വന്നിരുന്നിട്ട് ഇതിനെതിരെ സംസാരിക്കണം അല്ലെങ്കിൽ ഈ ലഹരി നിർത്തലാക്കണം എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ചങ്കൂറ്റം ഈ കാര്യങ്ങളിലൂടെ കാണിക്കണം. ഇന്നലത്തെ ഇവരുടെ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ടായിരുന്നു നടന്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ അന്നേരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ നടന്റെ പേരൂടെ പറഞ്ഞിരുന്നെങ്കിൽ നൈസാണ്. ഇപ്പോഴും ഇവർ പേര് പറഞ്ഞിട്ടില്ല, അത് പേരല്ലാത്ത രീതിയിൽ ലീക്കായതാണ്. അപ്പൊ നമുക്ക് ഇന്റേണലി പ്രശ്നമൊന്നുമില്ല, എല്ലാം പറഞ്ഞ് തീർന്ന് കോംപ്ലിമെന്റ്സ് ആക്കിയാൽ മതി. അതിനുള്ള മെയിൻ കാരണം ഇവരുടെ സിനിമാ ഭാവി തന്നെ ആയിരിക്കും.
വിശ്വസിക്കുന്നത്. ഇത് ഇൻ സിനിമയാവുമ്പോൾ ആദ്യം സിനിമയിൽ നിന്നുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള നടപടികൾ, ആൻഡ് ആഫ്റ്റർ that cinema സംഘടനകളാണ് പോലീസിൽ പരാതിപ്പെടണം അല്ലെങ്കിൽ പോലീസുമായിട്ട് കണക്ട് ചെയ്യണമെന്ന് അവർ പറയുകയാണെങ്കിൽ ഫർദർ പ്രൊസീജിയേഴ്സ്.
അപ്പൊ അവര് പറയുകയാണെങ്കിൽ നമുക്ക് ഫർദർ പ്രൊസീഡിങ്സ് ഉണ്ടാവാം. ഇനി ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരിയാണ് ഈ നടൻ എന്നുള്ള കാര്യം എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷെ പുള്ളിക്കാരനാണ് ഈ നടൻ എന്നുള്ള കാര്യം പുള്ളിക്കാരി പലയിടത്തായിട്ട് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നടനെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേനും പറയുന്നൊരു കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാനിതൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. ആദ്യമേ തന്നെ ഞാൻ സമർപ്പിക്കേണ്ട പരാതി എവിടെയാണ് സമർപ്പിച്ചതെന്നും അത് വളരെ സീക്രട്ട് ആയിട്ടുള്ളൊരു പരാതിയായിരുന്നു എന്നും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ പരാതികളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെ ലീക്കായി എന്നുള്ളത് ആദ്യമേ എനിക്കറിയില്ല.
ഞാൻ എൻ്റെ ഞാനായിട്ട് ആ നടന്റെ പേരും സിനിമയുടെ പേരും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതിനുള്ള ധൈര്യമില്ല. കാരണം നമുക്ക് സിനിമയിൽ വീണ്ടും സസ്റ്റെയിൻ ചെയ്യണം. ഇപ്പോൾ ഇനി ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. അമ്മ സംഘടനകളും മറ്റേ സംഘടനകളും ഇല്ലേ ഈ നടന്റെ പേരിൽ ആക്ഷൻ എടുക്കും. നടനെ കുറച്ചാൾ നിനക്ക് വിലക്കാണേ, ഞങ്ങളോട് മാറി നിന്നോണേ, നിന്നെ ഞങ്ങൾ വിലക്കേക്കുവാണേന്ന് പറയും. കുറച്ച് ദിവസം കഴിയുമ്പോൾ കയറി വിലക്കൊന്നും കയറി പോരെന്ന് പറഞ്ഞാൽ വിളിച്ചാത്തോട്ട് കയറും. ഈ പുള്ളിക്കാർ സിനിമാ ലോകത്ത് നിന്ന് പുറത്താകും. ഇതാണ് സംഭവിക്കുന്നത് കാലാകാലങ്ങളായിട്ട് സിനിമാ മേഖലയിൽ. ഹോൾഡുള്ളവൻ പിടിച്ചിരിക്കും, ഹോൾഡ് ഇല്ലാത്തവൻ അവന്റെ സൈഡിലാണ് ന്യായമെങ്കിൽ പോലും പുറത്ത് നിൽക്കും. ഇനി ഷൈൻ ടോമിനെ തിരക്കിയിട്ട് ഇദ്ദേഹം പങ്കെടുത്തൊരു പാർട്ടിയിൽ, ഒരു ഹോട്ടലിൽ പോലീസ് ചെന്നു. പോലീസ് ഏതാ ഈ ഇൻസ്പെക്ഷൻ നടത്താൻ, പുള്ളിയുടെ കയ്യിൽ വല്ല സുനാപ്പി ഉണ്ടോന്ന്. പുള്ളിക്കാരനാണ്ടാ മുണ്ടും മടക്കി ഇറങ്ങി കണ്ടെത്തിക്കൂടെ ഒരു ഓട്ടം കൂടി. അതിന്റെ വാർത്തയും കൂടെ നമുക്ക് കേൾക്കാം.
ഹോട്ടലിലെ ഈ ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ട് മുകളിലത്തെ നില, അതായത് മൂന്നാം നിലയിലെ ആ നിലയിലെ ആ കാണുന്ന ആ മിഡിൽ ജനലിൽ നിന്നാണ് അയാൾ പുറത്തേക്കിറങ്ങുന്നത്. അതാണ് 314-ാം നമ്പർ ആ മുറി. ആ മുറിയുടെ ആ ജനലിൽ നിന്നും അയാൾ പുറത്തേക്കിറങ്ങുന്നു. അതായത് താഴെ ഈ ഡാൻസാഫ് സംഘം എത്തിയതറിയുകയും തുടർന്ന് ഈ ഡാൻസാഫ് സംഘം മുകളിലേക്ക് കയറുന്നതും അയാൾ അറിയുകയും തുടർന്ന് ഈ ഡോറിലൂടെ, അതായത് എക്സിക്യൂട്ടീവ് റൂമാണ്, അതുകൊണ്ട് തന്നെ ആ സ്യൂട്ട് റൂമാണ്. ആ സ്യൂട്ട് റൂമിലെ ഡോറിലൂടെ ലെൻസ് വഴി പുറത്തേക്ക് നോക്കുമ്പോൾ പോലീസ് സംഘം വരുന്നു. പോലീസ് സംഘം ഡോറിൽ മുട്ടുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാണുന്ന ആ വിൻഡോ, സ്ലൈഡിംഗ് വിൻഡോയിലൂടെ അയാൾ പുറത്തേക്ക് ഈ ചാടുകയും അങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നു. സ്വിമ്മിംഗ് പൂളിലെ തൊട്ടപ്പുറത്തെ ഷീറ്റാണ് പൊട്ടിയതെന്ന് പറയുന്നത്. ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഡോർ, അതായത് അത് സ്ലൈഡിംഗ് ഡോറാണ്, വലിച്ചു തുറക്കാവുന്ന ഡോറാണ്. ആ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ സ്റ്റെയർ കേസ് ആണ്. ആ സ്റ്റെയർ കേസ് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതാണ് പിന്നീടുള്ള CCTV ദൃശ്യങ്ങളടക്കം നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും
അതായത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നൊരു സീൻ, അതായത് പോലീസ് വന്നു, പുള്ളി രണ്ടാം നിലയിലോ മൂന്നാം നിലയിലോ ആയിരുന്നു. പോലീസ് വന്ന് തട്ടിയപ്പോഴത്തേക്കും വലിയ സാധനത്തിനകത്തൂടെ നോക്കി ആളെ കണ്ടു, പുള്ളിക്കാരൻ ജനൽ തുറന്നു, രണ്ടാം നിലയിൽ നിന്ന് എടുത്ത് സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടി, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇറങ്ങി കണ്ടം വഴി ഇറങ്ങി ഓടിക്കളഞ്ഞ്. എന്തിനാ പുള്ളി ഓടിയെന്നൊരു പിടിയില്ല. പുള്ളിയുടെ കയ്യിൽ തെറ്റില്ലാത്ത പക്ഷത്തിൽ പുള്ളി എന്തിനാണ് ഓടണത്, എന്തിനാണ് അതെനിക്ക് മനസ്സിലായില്ല. പുള്ളി എല്ലായിടത്തും ഒരു സൈക്കോ ആയിട്ട് തന്നെയാണ് പെരുമാറുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇനി പുള്ളിക്കാരൻ എവിടെ പോയെന്ന് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. പുള്ളിക്കാരനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പുള്ളിക്കാരൻ്റെ അമ്മേനെ കോണ്ടാക്ട് ചെയ്ത് വാർത്താ ചാനലുകൾ സംസാരിച്ചു. പുള്ളിക്കാരൻ്റെ അമ്മ പറയുന്ന സാധനങ്ങൾ നിങ്ങൾ കേൾക്കണം സുഹൃത്തുക്കളെ, നമുക്ക് കേൾക്കാം സുഹൃത്തുക്കളെ.
ഞങ്ങൾ എന്താ പ്രതികരിക്കേണ്ടത്?
അതായത് ഇപ്പൊ ഇങ്ങനെ വാർത്ത വന്നിരിക്കുകയാണല്ലോ.
വാർത്ത വന്ന് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ പള്ളിയിലായിരുന്നു. ഞങ്ങളിപ്പോ എത്തിയപ്പോഴാണ് ഇത്.
ഈ ഷൈൻ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്, ഈ ഡാൻസ് ഓഫ് വന്ന് ബെല്ലടിച്ചപ്പോ.
അതെ, ബെല്ലടിച്ചപ്പോ അവര് ഇറങ്ങി ഓടിയാലും അവർക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അല്ല, ഇറങ്ങി ഓടിയത് ഓടിയല്ലോ.
ഇറങ്ങി ഓടിക്കോട്ടെ, പക്ഷെ എന്തിനാ അവിടെ വന്നിട്ടുണ്ടാവുക? പരിശോധിക്കാൻ വേണ്ടിട്ടല്ലേ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവർ പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ.
അവരെന്തിനാ വന്നേ? പരിശോധിക്കാൻ വന്ന്. ഓടിയത് അവിടെ നിൽക്കട്ടെ, അവൻ എന്തിനു ഓടട്ടെ, അവൻ ചുമ്മാ ഓടിയത്. ഒന്നെങ്കിൽ ജോഗിങ് ചെയ്യാൻ ഓടി, അല്ലെങ്കിൽ പോലീസിനെ കണ്ടപ്പോൾ ഭയന്നോടി, അല്ലെങ്കിൽ ഓടണമെന്നൊരു മെന്റൽ ഒരു ഇതുണ്ടായി ഞാൻ ഇറങ്ങി ഓടി. ഓടിയതിനോട് പ്രസക്തിയില്ല. പോലീസിനെ കണ്ടപ്പോൾ ഓടുന്നത് കുഴപ്പമില്ല, അവന്റെ കയ്യിൽ നിന്ന് എല്ലാം കിട്ടിയോ? അവിടെ പരിശോധിക്കായിരുന്നു, പരിശോധിച്ചോ? ഈ അണ്ണൻ ഇതെല്ലാം കൂടെ വാരി തൂക്കി പോക്കറ്റിൽ കെട്ടിട്ടാണോ ഓടിയെന്ന് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നമുക്കൊരു ഉറപ്പില്ല. തെറ്റ് ചെയ്യാത്തൊരുത്തിന് എന്തിനാണ് ഓടണത്? ഈ അമ്മ പറയുന്നത് ഉറക്കം എണീറ്റപ്പോൾ കണ്ടപ്പോഴത്തേനും ഇറങ്ങി ഓടി എന്നൊക്കെയാ പറയുന്നത്. നമുക്കടുത്തോടെ കേൾക്കാം.
അവർക്ക് എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ അവരുടെ കയ്യിൽ നിന്ന്? ആ റൂമിൽ നിന്ന്?
അത് നിങ്ങൾ അന്വേഷിച്ചു.
അപ്പൊ ഇറങ്ങി ഓടി എന്തുകൊണ്ടാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്?
ഇറങ്ങി വഴുതി പേടിച്ചിട്ട്.
Shine പറഞ്ഞു അത്.
രാത്രിയിൽ പെട്ടെന്ന് അവ ഉറങ്ങിക്കെടുത്തായിരുന്നു.
Shine ഉറങ്ങി കിടക്കുമായിരുന്നേ. അപ്പോൾ കതകിൽ വന്ന് മുട്ടിയപ്പോൾ Shine പോയില്ല, സാമാനത്തിനകത്തോട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കടാ കടിയന്മാരായിട്ടുള്ള ആളുകൾ നിൽക്കുന്ന കണ്ടു. നിൽക്കുന്നുണ്ടപ്പോൾ എന്ത്, Shine അങ്ങ് പേടിച്ചു പോയി. Shine അപ്പോഴെന്തോ പേടിച്ചിട്ട് ഓടി ഡോറ് തുറന്നിട്ട് എടുത്ത് സ്വിമ്മിംഗ് പൂളിനകത്തോട്ട് ചാടിയിട്ട് അതിൽ നിന്ന് എഴുന്നേറ്റ് എങ്ങോട്ടോ ഇറങ്ങി ഓടി. ഇതുവരെ പുള്ളി എവിടെ പോയെന്നൊരു പിടിയില്ല. പേടിച്ചിട്ടാ. പുള്ളിയുടെ കയ്യിൽ സാമാനം ഉണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല, പേടിച്ചിട്ട് മാത്രം കേട്ടോ.
ഷൈനുമായി സംസാരിച്ചോ?
ഷൈനുമായിട്ട് ആരോ സംസാരിച്ചിട്ടുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയതാ.
ഷൈനുമായിട്ട് ആരോ സംസാരിച്ചിട്ടുള്ള വിവരം സ്വന്തം അമ്മയ്ക്ക് കിട്ടിയതാ. ഷൈൻ ഞങ്ങളെ വിളിച്ചിട്ടില്ലേ, ഷൈൻ നമുക്കറിയത്തില്ലേ, ഷൈനുമായിട്ട് ആരോ സംസാരിച്ചത് ആരാന്ന് നമുക്കറിയത്തില്ല, സംസാരിച്ചിട്ട് നമ്മളെ അറിയിച്ച കാര്യമാണ്.
പേടിച്ചിട്ടാണ് ഓടിയെന്നാണ് പറയുന്നത്?
പേടിച്ചിട്ടാണ് ഓടിയത് അവൻ. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല, ഒരു വലിയൊരു എന്താ പറയാ, വലിയൊരു മനുഷ്യൻ നിൽക്കണു മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു, ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ ആ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ
അണ്ണ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അണ്ണൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേന് ഇവരെ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയതാ. കൊള്ളാം, നല്ലതാ. ഏതായാലും നമ്മൾ ഇതിനകത്തൊരു മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒന്ന്, ഈ നടി എന്ന് പറയുന്ന ആളുടെ പേര് പറയാനുള്ള ധൈര്യം കാണിക്കണം, ആൾക്കെതിരെ നിയമ നടപടികളായിട്ട് തന്നെ മുമ്പോട്ട് പോകണം, എക്സൈസ് കേസ് എടുക്കണം, മറ്റ് നിയമപരമായിട്ട് എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ എടുക്കണം. പുള്ളിക്കാരൻ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, പുള്ളിക്കാരൻ തെറ്റുകാരനല്ലെങ്കിൽ കോടതി കുറ്റവിമുക്തനാക്കുക തന്നെ ചെയ്യണം. അതൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയുമില്ല. പക്ഷേ പുള്ളി എന്തിനു ശരിക്കും ഇങ്ങനെ ഇറങ്ങി ഓടിയത്? പുള്ളിയുടെ കയ്യിൽ ഒരു തെറ്റുമില്ല, പുള്ളി എല്ലാം ന്യായമായിട്ട് ചെയ്തേക്കുന്നത്. പിന്നെ പുള്ളി എന്ത് തേങ്ങയ്ക്ക് ഇറങ്ങി ഓടിയത്? ഇതൊക്കെയാണ് നമ്മുടെ സംശയങ്ങൾ. ഏതായാലും കൊള്ളാം. മൊത്തത്തിൽ സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റിയായിട്ട് പറഞ്ഞതെല്ലാം കറക്റ്റാണെന്നത് ഓരോ ദിവസം തെളിഞ്ഞു തെളിഞ്ഞു വരുവാണ്. പക്ഷേ ആർക്കും പരാതിയൊന്നുമില്ല, എല്ലാ കേസുകളും തേഞ്ഞു മാഞ്ഞു പോകും. പുള്ളിക്കാരൻ ഒരു 2 വർഷത്തിന് ശേഷം ഇവിടുത്തെ ഒരു സൂപ്പർ താരത്തിലേക്ക് ഉയർന്ന്, ഇപ്പൊ സൂപ്പർ താരം തന്നെ കുറച്ചും കൂടെ വലിയ താരമായിട്ട് ഉയരും. കൊള്ളാം, നന്നായിരിക്കട്ടെ. സിനിമകൾക്കൊക്കെ ഇപ്പൊ നല്ല സമയമാണ്, പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളെ രേഖപ്പെടുത്താൻ. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.